കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉദയാസ്തമന പൂജ ഉണ്ടായിരുന്നു. എല്ലാ പൂജകളും ഉച്ചപൂജയും കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണി കണ്ണൻ നല്ല സന്തോഷത്തിലാണ്. ഇന്നത്തെ കളഭാലങ്കാരം കണ്ട് ഞാനും നല്ല സന്തോഷത്തിലാണ്. അത്ര രസമായിരുന്നു ഇന്ന് കളഭാലങ്കാരം. നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. കാലുമലത് ആ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്. പൊന്നുണ്ണി കണ്ണൻ്റെ കാലുമല പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്. ചുവന്ന പട്ട് ഞൊറിഞ്ഞു കൊടുത്തിട്ടുണ്ട്. കസവോടുകൂടിയുള്ള പച്ച കസവോടുകൂടിയുള്ള ചുവന്ന പട്ട് പാളസാറ് പോലെ ഞൊറിഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷെ വലിയാളായിട്ട് തന്നെ ശ്രീലകത്ത് നമ്മുടെ Guruvayurappan. അരയിലേക്ക് ഇങ്ങനെ കാണാണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മാങ്ങാമാല, ഒരു പതക്കം പോലത്തെ ഒരു മാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാലയൊക്കെ ചാർത്തിയിട്ടുണ്ട്. കൈവളകൾ തോളുവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. ഇന്ന് ചതുർബാഹുവായിട്ട് നാരായണനായിട്ടാ Guruvayurappan ശ്രീലകത്ത് നിൽക്കുന്നത് കേട്ടോ. നല്ല കൗതുകമുണ്ട് കാണാൻ. നാല് കൈകളോടുകൂടി കൂടി നാരായണനായിട്ട് ശ്രീലകത്ത് നിന്ന് എല്ലാവരും അനുഗ്രഹിച്ചുകൊണ്ട് ആ പൊന്നുണ്ണി കണ്ണൻ നിൽക്കണത് കേട്ടോ. നല്ല കൗതുകമായിട്ട് ചാർത്തിയിട്ടുണ്ട്. നാല് കൈകളുടെ ശംഖും ചക്രം എങ്ങനെയാ വെച്ചാൽ ചന്ദനത്തെ കൊണ്ട് ശംഖും ചക്രം ചാർത്തിയിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ പൊട്ട് വെച്ചിട്ട് സ്വർണ്ണ പൊട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ശംഖും ചക്രമായിട്ട് ഗദ ചന്ദനം കൊണ്ട് തന്നെയാണ് ചാർത്തിരിക്കുന്നത്. പത്മം ഒരു താമരപ്പൂ പോലെ ചാർത്തിയിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ സ്വർണ്ണത്തിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ ശംഖുചക്ര ഗദാ പത്മത്തോടു കൂടി നാരായണനായിട്ട് ആ ശ്രീലകത്ത് പൊന്നുണ്ണി കണ്ണൻ നിൽക്കണം കേട്ടോ. നല്ല കൗതുകമുണ്ട് ചാർത്തിയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. നല്ല കണ്ടാലും കണ്ടാലും മതിയാവില്ല. അങ്ങനെ മഹാപ്രഭുവായിട്ട് നാരായണനായിട്ട് എല്ലാവരും അനുഗ്രഹിച്ചുകൊണ്ട് ആ പൊന്നുണ്ണി കണ്ണൻ ശ്രീലകത്ത് നിൽക്കണം കേട്ടോ. ചെവിയിൽ ചെവിപ്പൂക്കൾ, ചെവിപ്പൂക്കളുടെ തൊട്ടുമേത് വേറെ രണ്ട് പൂ, ഒരു പൂക്കൾ, രണ്ട് ചെവിയിൽ ഈ രണ്ട് ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. പൊന്ന് എന്താ ഒരു ഗോപിതിലകം നെറ്റീമിൽ വെച്ചിട്ടുണ്ട്. കളഭം കൊണ്ട് ഇങ്ങനെ കിരീടം പോലെ ചാർത്തിയിട്ടുണ്ട്. അതെല്ലാം നല്ല ഭംഗിയുണ്ട്. എന്താ പുഞ്ചിരി, നല്ല കൗതുകത്തിൽ മഹാപ്രഭുവായിട്ട് നാരായണനായിട്ട് പുഞ്ചിരി തൂക്കിയും കൊണ്ട് എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ട് കരുണാകടാക്ഷത്തോടുകൂടി പുഞ്ചിരി വെച്ച് കൊണ്ട് നിൽക്കണ ആ മഹാപ്രഭുവിൻ്റെ രൂപം മനസ്സിലിങ്ങനെ തെളിഞ്ഞു വന്നാൽ നല്ല സന്തോഷം. അത്ര രസമായിട്ടാണ് ചാർത്തിരിക്കണം കേട്ടോ. നല്ല കൗതുകമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാൻ നല്ല സന്തോഷത്തിലാണ്. തിരുമുടി മാലകൾ രണ്ടെണ്ണമാണ് ചാർത്തിരിക്കണത്. തെച്ചിയും തുളസിയും വെളുത്തപ്പൂവായിട്ടുള്ളതൊന്ന്, പിന്നെ വെളുത്തപ്പൂവും തെച്ചിയും മാത്രമായിട്ടൊന്ന്. അങ്ങനെ രണ്ട് തിരുമുടി മാലകൾ ചാർത്തിയിട്ടുണ്ട്. കഴുത്തിൽ നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല. ആ തെച്ചി തുളസി വെളുത്തപ്പൂ ഇങ്ങനെ വിട്ട് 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 നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഉണ്ടമാല. അതിൻ്റെ നടുവിലാണ് മഹാപ്രഭുവായിട്ട് നാരായണനായിട്ട് നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ നിൽക്കണം കേട്ടോ. നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. കണ്ടാൽ തന്നെ നല്ല സന്തോഷമാവും. മനസ്സ് നിറഞ്ഞിട്ടാണ് നിൽക്കണത്. ആ തിരുമുടി മാലകൾ മുകളിലുള്ള അഞ്ചാറ് ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. താമരയും തുളസിയായിട്ട് ഇങ്ങനെ തടിച്ചുരുണ്ട രണ്ട് മൂന്ന് ഉണ്ടമാലകൾ, താമര മാത്രമായിട്ടൊരു ഉണ്ടമാല, തെറ്റിയും തുളസിയായിട്ടൊരു ഉണ്ടമാല, പിന്നെ വെളുത്ത പൂവും തുളസിയായിട്ടൊരു ഉണ്ടമാല, അങ്ങനെ അഞ്ചാറ് ഉണ്ടമാലകൾ വിധാനമായിട്ടുണ്ട്. എല്ലാം തടിച്ചുരുണ്ട ഉണ്ടമാലകളാണ് വിധാനമായിട്ടും ചാർത്തിരിക്കണത് കേട്ടോ.
പൊന്നുണ്ണി കണ്ണൻ നല്ല സന്തോഷത്തിൽ ആ ഉദയാസന പൂജയൊക്കെ കഴിഞ്ഞ് നല്ല സന്തോഷത്തോടു കൂടി എല്ലാവരും അനുഗ്രഹിച്ചുകൊണ്ടാണ് മഹാപ്രഭു നാരായണൻ ശ്രീലകത്ത് നിൽക്കുന്നത് കേട്ടോ. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ, അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം 95 ശ്ലോകം 3 മലയാള വിവർത്തനം. ശ്രേയസ്സുണ്ട് മാർഗം പലതു ജനരുചിക്കൊത്ത നിത്യങ്ങളായും അല്പാനന്ദം കൊടുക്കുന്നവയുമിതി ഫലം സംഭവിപ്പൂ മുരാരേ. ശ്രേയോ മാർഗത്തിലേറ്റം മഹിതമധുഭവൽ ഭക്തിയെന്നോതി തോഴൻ തന്നോടായി നീ ലഭിക്കാ വിഷയസുഖികളിൽ ഭക്തി തൻ പൂർണ്ണമോദം. Guruvayurappan അനുഗ്രഹിക്കണേ. ശ്രീലതതാന്ന് പൊന്നു Guruvayurappan മഹാപ്രഭുവായിട്ട് ശംഖചക്ര ഗദാപത്മത്തോടു കൂടി നാരായണനായിട്ട് അനുഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കണത്. നല്ല ഭംഗിയായിട്ട് കളഭാലങ്കാരം, നല്ല സന്തോഷവും കണ്ടാൽ തന്നെ ആ തൃപ്പാദത്തിൽ, ആ തളകെട്ടിയ തൃപ്പാദം ഉണ്ടല്ലോ മഹാപ്രഭുവിൻ്റെ തൃപ്പാദത്തിൽ വീണ് നമസ്കരിച്ചിട്ട് അനുഗ്രഹിക്കണേ, ഭക്തി ഉണ്ടാക്കി തരണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ ശ്രീ ഗുരുവായൂരപ്പൻ്റെ നാരായണ മുഖത്ത് നോക്കി ഉറക്കം നമുക്ക് നാമം ജപിക്കാം. Guruvayurappan നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. ജപിക്കല്ലേ നാമം? നാരായണ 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 Hare Hare.